മലയാളികളുടെ സൂപ്പർ സ്റ്റാറാണ് suresh gopi. സിനിമയിലും രാഷ്ട്രീയത്തിലും വളരെ ഏറെ സജീവമാണ് അദ്ദേഹം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയതോടെ തൃശൂർ മണ്ഡലത്തിൽ പ്രചാരണം ശക്തമാക്കിയിരിക്കുകയാണ് suresh gopi. കേരളത്തിനൊരു കേന്ദ്രമന്ത്രി എന്ന പ്രചാരണമാണ് പാർട്ടി നേതൃത്വവും അണികളും മുന്നോട്ട് വയ്ക്കുന്നതും. UDFന് വേണ്ടി TN പ്രതാപനും LDFന് വേണ്ടി VS Sunil കുമാറും ഇറങ്ങുമ്പോൾ ത്രികോണ പോരാട്ടം തൃശ്ശൂരിൽ നടക്കാം എന്ന് നമുക്കും പ്രതീക്ഷിക്കാം. ആദ്യഘട്ട പ്രചാരണത്തിൽ suresh gopi സ്കോർ ചെയ്തുവെങ്കിലും വിവാദങ്ങളും താരത്തെ വല്ലാതെ അലട്ടുന്നുണ്ട്. തൃശ്ശൂരിലെ ലൂർദ് പള്ളിയിലെ മാതാവിന് കിരീടം സമർപ്പിച്ചതായിരുന്നു ആദ്യത്തേത്. suresh gopi മകളുടെ കല്യാണത്തിനോടനുബന്ധിച്ചാണ് കിരീടം നൽകിയത്. എന്നാൽ suresh gopi സമർപ്പിച്ച കിരീടത്തിൽ എത്ര സ്വർണമുണ്ടെന്ന് അറിയണമെന്ന ആവശ്യവുമായി കോൺഗ്രസ് കൗൺസിലർ രംഗത്തെത്തിയതോടെയാണ് വിവാദത്തിന് തുടക്കം കുറിച്ചതും. സ്വർണ്ണക്കിരീടം എന്ന പേരിൽ ചെമ്പിൽ സ്വർണം പൂശി നൽകിയെന്ന ആക്ഷേപം ഉയർന്നതിന് പിന്നാലെയാണ് വിവാദങ്ങൾക്കും തുടക്കം. എന്നാലിപ്പോൾ ഉയരുന്ന വാദങ്ങളെല്ലാം തന്നെ രാഷ്ട്രീയമാണെന്ന് തുറന്നു പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് suresh gopi. കൂടാതെ തന്നെ വിമർശിച്ചവർക്ക് ശക്തമായ ഭാഷയിൽ തന്നെ മറുപടിയും കൊടുത്ത് അതാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായിക്കൊണ്ടിരിക്കുന്നതും. താരം പറഞ്ഞത് ഇങ്ങനെ: ഞാൻ ദൈവത്തിന് കൊടുത്ത നേർച്ചയൊക്കെ വിളിച്ചു പറയുക എന്ന ഗതികേടിലേക്ക് ഈ മോശപ്പെട്ട ആൾക്കാർ എന്നെ നയിക്കുകയാണ്. കിരീടം പണിയാൻ കൊടുത്ത സ്വർണത്തിൽ പകുതിയും പണിതയാൾ തിരിച്ച് എനിക്ക് തന്നെ തന്നു. അത് ചേർക്കാൻ പറ്റില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. കിരീടത്തിൽ ഒരു കല്ലെങ്കിലും പതിപ്പിക്കണമെങ്കിൽ 18 ക്യാരറ്റ് സ്വർണമായിരിക്കണം. അതിന് തയ്യാറാണ്. അപ്പോഴും വലിയ വിലവ്യത്യാസവും വരില്ല. ഇനി ഇവന്മാർ അത് ചുരണ്ടാൻ വരുമോ? suresh gopi ചോദിച്ചു. ഞാൻ ചെയ്തതിനേക്കാൾ കൂടുതലും കുറവും ചെയ്യുന്നവരുണ്ട്. മാതാവ് അത് സ്വീകരിക്കും. എൻ്റെ ത്രാണിക്കനുസരിച്ചാണ് കിരീടം നൽകിയത്. വിശ്വാസികൾക്ക് അത് പ്രശ്നമല്ല. കിരീടത്തിന്റെ കണക്കെടുക്കാൻ നടക്കുന്നവർ കരുവന്നൂർ അടക്കം സഹകരണ ബാങ്കുകളിലേക്ക് പോകണം. കൂടാതെ ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ താൻ ജയിച്ചാൽ ലൂർദ് മാതാവിന് 10 ലക്ഷം രൂപയുടെ സ്വർണം നേർച്ചയായി ഞാൻ നൽകുകയും ചെയ്യും. ഇത് ആരെയും വെല്ലുവിളിക്കുന്നതല്ല, ഇത് ഞാൻ ദൈവത്തിന് കൊടുക്കുന്നൊരു എൻ്റെ ഒരു പങ്ക് മാത്രമാണ് എന്നും suresh gopi പറയുന്നു. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം.